ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദിവസം മുഴുവനും ഭൗതിക വ്യവഹാരങ്ങളിൽ മുഴുകിക്കഴിയുന്ന നമുക്ക് അല്പസമയത്തേക്കെങ്കിലും ഈശ്വരചിന്ത ചെയ്യുവാൻ ക്ഷേത്ര ദർശനങ്ങൾ സഹായിക്കും. ക്ഷേത്രത്തിലും മഹാത്മാക്കളെ ദർശിക്കുവാനും പോകുന്നത് വെറും കൈയോടെയാകരുത്. നമ്മുടെ അർപ്പണത്തിൻ്റെ പ്രതീകമായി എന്തെങ്കിലും അവിടെ സമർപ്പിക്കണം. ഒരു പുഷ്പമായാലും മതി. അത് നമ്മുടെ ഹൃദയപുഷ്പത്തിൻ്റെ പ്രതീകമാണ്. എന്നാൽ തൊട്ടടുത്തുള്ള കടയിൽ നിന്നും ഒരു പൂമാല വാങ്ങി ചാർത്തുന്നതും നമ്മുടെ വീട്ടിൽ നട്ടുവളർത്തിയ ചെടികളിൽ നിന്ന് പൂക്കളെറുത്ത് ഒരു മാല കെട്ടിക്കൊണ്ട് കൊടുക്കുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്. ചെടി നടുമ്പോൾ, വെള്ളമൊഴിക്കുമ്പോൾ, പൂ പറിക്കുമ്പോൾ, മാല കെട്ടുമ്പോൾ, ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴെല്ലാം ഭഗവത് സ്മരണ നിലനിൽക്കുന്നു. അങ്ങനെ ഭക്തിപൂർവം കൊണ്ടു ചെല്ലുന്നത് എന്തും ഭഗവാൻ സ്വീകരിക്കും, കുചേലൻ്റെ അവിൽ പോലെ. എന്നാൽ മരിക്കുന്നത് വരെ ഈ ക്ഷേത്രാചാരങ്ങളിൽ മാത്രമായി ബന്ധിച്ചു നിൽക്കുവാൻ പാടില്ല. ദിവസവും കുറച്ച് സമയം ഏകാന്തമായി ജപധ്യാനങ്ങൾ നടത്തുവാൻ കഴിയുന്ന ഒരുവന് ക്ഷേത്രത്തിൽ പോയില്ല എന്ന് കരുതി ഒരു കുറവും സംഭവിക്കുന്നില്ല. ഈശ്വരനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ക്ഷേത്രദർശനം നടത്തിയതുകൊണ്ടും യാതൊരു പ്രയോജനവുമില്ല. ക്ഷേത്രദർശനം ആധ്യാത്മിക പാതയിലെ പ്രൈമറി ക്ലാസ് മാത്രമാണ്. എന്നും പ്രൈമറി ക്ലാസ്സിൽ കഴിഞ്ഞാൽ ആധ്യാത്മികതയിൽ മുന്നേറുവാൻ കഴിയില്ല. ക്ഷേത്രദർശനത്തിലൂടെ, സത്സംഗങ്ങളിലൂടെ, സ്വാധ്യായയിലൂടെ, ജപധ്യാനാദി സാധനകളിലൂടെ പടിപടിയായി കടന്ന് മുന്നോട്ട് പോകണം ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.